സ്വാതന്ത്ര്യ സമര ചോദ്യോത്തരങ്ങൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്. നമ്മുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ഗാന്ധിജിയെ കുട്ടികൾ സ്നേഹത്തോടെ വിളിക്കുന്നത് എന്ത്? ബാപ്പുജി. ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതൊക്കെ? കുങ്കുമനിറം, വെള്ള, പച്ച. കുങ്കുമനിറം, വെള്ള, പച്ച. പതാകയുടെ മധ്യത്തിലുള്ള ചിഹ്നം ഏത്? അശോകചക്രം. അശോകചക്രം. പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യ. ഗാന്ധിജിയുടെ യഥാർത്ഥ പേര് എന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ പിതാവ് ആര്? കരംചന്ദ് ഗാന്ധി. കരംചന്ദ് ഗാന്ധി. രണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് പറയുക. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു. ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? Doctor Rajendra Prasad. Doctor Rajendra Prasad.